P S C മാത്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചോദ്യം, രാജുവിന് തൊണ്ണൂറ് മീറ്റർ രണ്ട് മിനിറ്റ് കൊണ്ട് നടക്കാൻ സാധിക്കുമെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നടക്കാൻ എന്തു സമയമെടുക്കും എന്നതാണ് ചോദ്യം. അപ്പോൾ നമുക്കിവിടെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. മൂന്നര മിനിറ്റ്, നാല് മിനിറ്റ്, അഞ്ച് മിനിറ്റ്, ഏഴര മിനിറ്റ്. അപ്പോൾ ചോദ്യം ഒന്നുകൂടി പറയാം. രാജുവിന് തൊണ്ണൂറ് മീറ്റർ നടക്കാൻ രണ്ട് മിനിറ്റ് എടുക്കും. അങ്ങനെയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നടക്കാൻ എത്ര മിനിറ്റ് എടുക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം കിട്ടിയാൽ ആദ്യം ചെയ്യേണ്ടത് തൊണ്ണൂറ് മീറ്റർ നടക്കാൻ രണ്ട് മിനിറ്റ്. അങ്ങനെയെങ്കിൽ ഒരു മിനിറ്റിൽ എത്ര മീറ്റർ നടക്കും? നാൽപ്പത്തിയഞ്ച് മീറ്റർ നടക്കാൻ എത്ര മിനിറ്റ് മതി? ഒരു മിനിറ്റ് മതി. ഇതാണ് നമ്മുടെ മനസ്സിൽ ആദ്യം വരേണ്ടത്. അപ്പോൾ തൊണ്ണൂറ് മീറ്റർ നടക്കാൻ രണ്ട് മിനിറ്റ് ആണെങ്കിൽ രാജുവിന് നാൽപ്പത്തിയഞ്ച് മീറ്റർ നടക്കാൻ എത്ര മിനിറ്റ് മതി? ഒരു മിനിറ്റ് മതി. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് നാൽപ്പത്തിയഞ്ച് എന്നുള്ളത് കിട്ടി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ തന്നിട്ടുള്ള ഓപ്ഷനുകളിൽ ഏറ്റവും നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റുന്ന സംഖ്യകളെ നാൽപ്പത്തിയഞ്ച് കൊണ്ട് ഗുണിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് എത്ര കിട്ടണം? നാൽപ്പത്തഞ്ച് കൊണ്ട് ഗുണിച്ചാൽ ഗുണിച്ചാൽ ഉത്തരം കിട്ടേണ്ടത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് കിട്ടണം. അപ്പൊ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് മീറ്റർ എന്ന് ആൻസർ കിട്ടണമെങ്കിൽ നാൽപ്പത്തി അഞ്ച് മീറ്ററിനെ എത്ര സമയം കൊണ്ട് ഗുണിക്കണം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമുക്കിതിൽ ആദ്യത്തെ രണ്ടെണ്ണം വെച്ച് ചെയ്ത് നോക്കാം. നാല് കൊണ്ട് ചെയ്യുകയാണെങ്കിലോ, നമുക്ക് മനക്കണക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് നാല് കൊണ്ട് നാൽപ്പത്തി അഞ്ചിനെ ഗുണിച്ചു കഴിഞ്ഞാൽ എത്ര കിട്ടും? നാൽപ്പത്തഞ്ചിന് രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ തൊണ്ണൂറാണെങ്കിൽ നാല് കൊണ്ട് ഗുണിച്ചാൽ നൂറ്റി എൺപതേ വരുള്ളൂ. അപ്പൊ നൂറ്റി എൺപത് മീറ്ററേ നടക്കുള്ളൂ. അപ്പൊ അത് നമുക്ക് കറക്റ്റ് ആവില്ല. അപ്പൊ അഞ്ച് കൊണ്ട് ചെയ്ത് നോക്കാം. നാൽപ്പത്തി അഞ്ച് ഇൻറ്റു അഞ്ച്. അപ്പോൾ അഞ്ച് കൊണ്ട് ചെയ്താൽ നമുക്ക് എത്ര കിട്ടും? നാൽപ്പത്തി അഞ്ച് നൂറ്റി എൺപതും വീണ്ടും ഒരു നാൽപ്പത്തഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഇതാ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്. അപ്പോൾ നമ്മൾ മറ്റു സമയങ്ങൾ കണക്കാക്കുന്നതിന് മുമ്പ് നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സമയങ്ങൾ വെച്ച് ചെയ്ത് നോക്കുക. അതിൽ ആൻസർ ഇല്ലെങ്കിൽ മാത്രം പിന്നെ നമ്മൾ അടുത്ത കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സമയങ്ങളിലേക്ക് കടന്നാൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചെറിയ സമയങ്ങൾ, നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റുന്ന സമയങ്ങൾ വെച്ച് ഗുണിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി നാൽപ്പത്തിയഞ്ച് മീറ്റർ ആണ് ഒരു മിനിറ്റിൽ നടക്കുന്നതെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് രാജുവിന് നടന്നെത്താൻ പറ്റും എത്ര? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ. അപ്പോൾ നമുക്ക് ആൻസർ വളരെ കൃത്യമായി കിട്ടിയിട്ടുണ്ട് അഞ്ച് മിനിറ്റ്. അപ്പോൾ അഞ്ച് മിനിറ്റ് ആണ് രാജുവിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നടക്കാനുള്ള സമയം. അപ്പോൾ ഉത്തരം അഞ്ചാണ്. അപ്പോൾ അഞ്ച് മിനിറ്റ് ആണ് ഇതിൻ്റെ ഉത്തരം. ഇത് നിങ്ങൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.